Welcome back to Nazneen's family. അപ്പോൾ ഇന്ന് നമ്മൾ IKEA വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പ്രൊഡക്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് IKEA വാങ്ങിച്ചിട്ടുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ മൂന്ന് നമ്മൾ ചെറുപയർ, പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇടാനൊക്കെ വേണ്ടി പറ്റും. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇത് ഫില്ല് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ അടപ്പിന് നല്ല ടൈറ്റൊക്കെ ഉണ്ട്. അപ്പം എയർ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല സേഫായിട്ട് ഒന്നും ആവില്ല കേട്ടോ, നന്നായിട്ട് നിൽക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ മൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ചെറുപയർ അങ്ങനെ എന്താണോ നമ്മൾ ഇടുന്നത് അത് വെച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ മൂന്ന് ടൈപ്പ് വാങ്ങിച്ചു. ഇതോരോ പീസിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിപ്പം ബാംഗ്ലൂരിലുള്ള IKEA റേറ്റ് ആയിരിക്കില്ല വേറെ സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. അടുത്തത് ഇതേപോലത്തെ പ്ലെയിൻ ബൗൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. അപ്പം ഇത് ജസ്റ്റ് എനിക്ക് ഈ വൈറ്റ് കളർ ഇഷ്ടമായതുകൊണ്ട് മാത്രം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒരു ഗ്രീനും വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ നമുക്ക് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കേട്ടോ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ അല്ലാതെ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ എന്താ പറയുക, എല്ലാം കട്ട് ചെയ്തിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്രൂട്ട്സൊക്കെ സ്റ്റോർ ചെയ്യാനും കുറച്ചുകൂടി ഈസിയാണ് തോന്നുന്നുണ്ട്. നെക്സ്റ്റ് അതേപോലെ തന്നെ ഇത് എന്താ വെച്ചാൽ നമ്മൾ ട്രേ ഉണ്ടല്ലോ, നമ്മൾ നല്ല എന്തെങ്കിലും സെർവ് ചെയ്യാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ല രസമുണ്ട് കാണാൻ അതിൻ്റെ ഷേപ്പൊക്കെ. പിന്നെ നെക്സ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച കേട്ടോ ഈ രണ്ട് പ്ലേറ്റുകൾ. ഇതിൻ്റെ ഞങ്ങളൊരു നാലെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനത്തെ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഗ്രീന്, ഇതിൻ്റെ ബ്ലൂവും നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. ഇതിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു ഓരോ പ്ലേറ്റിനും നല്ല റേറ്റ് ഉണ്ട്.
പിന്നെ അതിലേക്ക് ഇതേപോലത്തെ ഒരു ബൗളും കൂടെ കേട്ടോ. അപ്പോൾ ഇതൊരു സെറ്റായിട്ട് തന്നെ വാങ്ങിച്ചു. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഇതേപോലത്തെ വൈറ്റ് പ്ലേറ്റ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വൈറ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കുറച്ച് ഒരു 9 പീസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും വരും. പിന്നെ ഇതിലേക്ക് തന്നെ ഇതേപോലെ 2 വൈറ്റ് ബൗളും വാങ്ങിച്ചു. അപ്പോൾ ഇതൊരു പെയർ കേട്ടോ. അടുത്തത് ഒരു ഓർഗനൈസർ തന്നെയാണ് കേട്ടോ. ഇതൊരു സെറ്റായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലും ഇങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു സെറ്റ് ആയിട്ടുണ്ട്. ഇതിൽ 3 പെയറാണ് വരുന്നത്. ഇതാണ് ഇങ്ങനെ 3 എണ്ണം വരും. അപ്പോൾ ഇതിനിങ്ങനെ ഇതിൻ്റെ അടച്ചു വെക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ ഇതാണ് നല്ല ഇങ്ങനെ. അപ്പം ഇങ്ങനത്തെ ഒരു പെയർ വാങ്ങിച്ചു, 3 എണ്ണം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. ഇതേപോലത്തെ 3 ഐറ്റംസ്. ഇനി ഇത് വന്നിട്ട് ഇത് നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഓർണമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കൂലേ, അതിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. ഇപ്പം നമ്മളുടെ ജ്വല്ലറി, ഇപ്പം കമ്മൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് എങ്ങനെയാ വെച്ചാൽ യൂസ് ചെയ്യാം, പക്ഷേ ഇതിന് വേണ്ടിയിട്ടാണ് അതിൽ കണ്ടിട്ടുണ്ടായത്. അപ്പോൾ ഇതും നല്ല വേർത്തായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്തത് വരുന്നത് ഇത് സ്പൈസ് ജാറാണ് കേട്ടോ. ഇതിലൊരു ബോക്സിൽ 4 എണ്ണമാണ് ഉണ്ടാവുക. ഇതിൻ്റെ എല്ലാ സൈസും അവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ സൈസാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ സ്പൈസസ് ഒക്കെ പൊടിച്ച് വെക്കുന്നത് ഒന്ന് പഴയതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു 4 എണ്ണം ഞാൻ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഗ്ലാസ് ജാറിൽ എല്ലാ സാധനങ്ങളും ഇട്ട് വെച്ചാൽ നല്ല ഭംഗിയല്ലേ കാണാൻ. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയും അത് കാണാനൊക്കെ രസമുണ്ടാവുക അങ്ങനെ ആയിരിക്കും. ഇനി വരുന്നത് ഇതൊരു കട്ട്ലറീൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫോക്കും അതേപോലെ ചെറിയ സ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു സെറ്റായിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ.
ഇതേപോലൊരു സെറ്റാട്ടോ വരുന്നത്. ഇതിലൊരു 1 2 3 4 പീസ് വരുന്നുണ്ട്. ഇതിൽ അതേപോലെ 4 എണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതാണ്. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഒരു സെറ്റ് ഒരേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇതും ഒരു നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാനത് അഴിക്കുന്നില്ല ഇങ്ങനെ. അടുത്തത് വരുന്നത് ഇതേപോലത്തെ ഗ്ലാസ് ജാറാണ് കേട്ടോ. ഇത് നമുക്ക് ജ്യൂസൊക്കെ ഒഴിച്ചു വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിൻ്റെ തന്നെ വേറെ ഒരു ഐറ്റം രണ്ടാമത്തെ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ തന്നെ നമുക്ക് ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കാൻ വേണ്ടി പറ്റും. ഇതിന് ലിഡില്ല, പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഒരു വെറൈറ്റി ടൈപ്പ് സാധനം കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു ട്രേ വാങ്ങിച്ചു കേട്ടോ. ഈ ട്രേയിലും ഇതിൻ്റെ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ട്രേ ആണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് ഗ്ലാസ് ഐറ്റംസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ജ്യൂസ് ഗ്ലാസ് ആണ്. ഇതിപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ജ്യൂസ് കൊടുക്കുന്ന സമയത്തോ എല്ലാം വേറെ വേറെ ഡിസൈനായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നേ. അപ്പം ഇതിൻ്റെ ഒരു സെറ്റായിട്ട് തന്നെ മൊത്തത്തിൽ വാങ്ങിച്ചാൽ ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. അവിടെ ലൈറ്റ് ഒരു പർപ്പിൾ കളറ്, ബ്ലൂ കളറിലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. അപ്പം ഞങ്ങൾ ഈ ഒരു പ്ലെയിൻ കളറാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്. ഇതേപോലത്തെ ഇങ്ങനെ ഇവിടെ ഇതിൻ്റെ കൈ വരണ ഇങ്ങനെ കേട്ടോ, കാണാൻ നല്ല ക്യൂട്ടാണ് കണ്ടോ, ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ്സുകൾ വാങ്ങിച്ചു. ഇത് ഒരു 6 എണ്ണം ഉണ്ട് കേട്ടോ, 6 പേരാണ് ഇങ്ങനെ. നെക്സ്റ്റ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ജാറാണ്, ഇതാണ്. ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതാണ്, വെള്ളം വെക്കാൻ പറ്റുന്ന ബോട്ടിലാണ് കേട്ടോ. ഇതാണ്ടോ, നല്ല വലുതാണ്, നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ അതിലേക്ക് കപ്പുകൾ വാങ്ങിച്ചു. ഈ കോഫി മഗ് അത്യാവശ്യം അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇതിൻ്റെ വേറെയും കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ അതിൻ്റെ അവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ, നല്ലതാണ്. പിന്നെ അവിടെ നിന്ന് ചെറിയ പ്ലാന്റ് വാങ്ങിച്ചു കേട്ടോ. അവിടെ ഒരുപാട് നല്ല ടൈപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഞാനൊരു കുഞ്ഞു പ്ലാന്റ് മാത്രം വാങ്ങിച്ചു.
പിന്നെ ഇതാ ഇതേപോലത്തെ ഇത് ആമിയും റൂമിയും വാങ്ങിച്ച കേട്ടോ. ഇതിങ്ങനെ ഐസൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ഓരോ ഷേപ്പിൽ, ഇപ്പം നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പല പല ഷേപ്പിലായിട്ട് കുട്ടികൾക്ക് ജസ്റ്റ് വെറുതെ ഒരു ഫണ്ണായിട്ട് കൊടുക്കാം. പക്ഷെ കാണാൻ രസമുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അടുത്തത് ഇതേപോലത്തെ ഫ്രെയിമാണ് കേട്ടോ. ഇങ്ങനത്തെ 3 ഫ്രെയിം വാങ്ങിച്ചു ഇങ്ങനെയുള്ളത്. അപ്പം മൂന്നല്ല 4 ഫ്രെയിം കേട്ടോ. ഇത് ആമിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ആമി ഇങ്ങനെ ഡ്രോ ചെയ്തിട്ട് അവളുടെ പിക്ചറൊക്കെ വരച്ചിട്ട് ഇതിൽ വെക്കാറുണ്ട് ഫ്രെയിം ചെയ്തിട്ട്. ദാ ഇതേപോലെ ഇങ്ങനെ അവൾ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വരച്ചിട്ട് മോൾക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഫ്രെയിമുകൾ വാങ്ങിച്ചു. അപ്പം ഇതാണ് വേറൊരു പ്രൊഡക്റ്റ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയുള്ള വേറൊരു സാധനമാണ് ഓർഗനൈസർ. ഇതെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം ഞാനത് തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാണ് കേട്ടോ ഓർഗനൈസർ വരുന്നത്. ഇതിനെ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ തന്നെ ഇങ്ങനൊരു വേറൊരു സാധനം ഉണ്ടാവും. അത് നമ്മൾ ജസ്റ്റ് എടുക്കണം കണ്ടോ. ഇതിനിങ്ങനെ ജസ്റ്റ് ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പം നമുക്കിതിൽ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇതുപോലത്തെ ഒരു 4 വാങ്ങിച്ചു, 3 വാങ്ങിച്ചു കേട്ടോ. ഇതാ വേറെ 1 2 ഇങ്ങനെ. ഇതും ആണ് വേറൊന്നുള്ളത് വരുന്നത്.
ഇത് കിഡ്സ് ഏരിയയിലൊക്കെ അതിൻ്റെ പാറ്റേൺ വേറെ തന്നെ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു പ്ലെയിൻ കളർ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡിഫറെൻറ്റ് കളേഴ്സും അതേപോലെ പാറ്റേണും ഒക്കെ ആയിട്ടുള്ളതുണ്ട് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ IKEA വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം നല്ല വേർത്തായിട്ടുള്ള നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ IKEA എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങളും ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പം നിങ്ങൾ IKEAയിലൊക്കെ പോവുകയാണെങ്കിൽ ഇതേപോലെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അവരുടെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാൻ പറ്റാറില്ല കേട്ടോ. അത് കേരളത്തിലേക്ക് അങ്ങനെ ഡെലിവറി ഇല്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോകുന്ന സമയത്ത് നോക്കിയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രൈസൊന്നും കറക്റ്റ് പറയാത്തത്. കാരണം അതുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.